എന്തെങ്കിലും പറയും, ടൈറ്റുള്ളത് എന്തെങ്കിലും പറയും. ഇതിപ്പോ എന്താ നിന്റെ പറയ്, അതിന് പേര് പറയ്, ആൾക്കാരെ കാണണ്ടേ? വർക്ക്ഷോപ്പത്തെ ആളാണ്, മറ്റേ ഇതിന്റെ പേരെന്താ അറിയില്ല മൂപ്പരിക്ക്. ആള് ചെറുക്കനുണ്ടോ? ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും gallery vlogs-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കണതേ വർക്ക്ഷോപ്പിലാണ് കേട്ടോ. എൻ്റെ ബാക്കിൽ കണ്ടോ. അപ്പോൾ വന്നതിൻ്റെ കാര്യം പറഞ്ഞാൽ നമ്മുടെ ചെറുക്കനിക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. അതായത് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ എന്താ പറയുക സ്റ്റിയറിങ്ങിന് ചെറിയൊരു പിടുത്തം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ എന്താണ് സംഭവം എന്ന്. അപ്പോൾ എന്തായാലും ആളിപ്പോൾ ഷോപ്പിലില്ല, ആൾ പുറത്തേക്ക് പോയിക്കാണ്, എന്തൊരു വണ്ടി ചെക്ക് ചെയ്യാൻ വേണ്ടി പോയിക്കാണ്. അപ്പോൾ ആൾ വന്നിട്ട് വേണം നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ നിൽക്കണ്ടേ. അപ്പോൾ വണ്ടീൻ്റെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു steering ഉണ്ടോ, ഇത് പിന്നെന്താണ് തിരിയുമ്പോൾ ചെറിയ ടൈറ്റ് ഫീൽ ആണ് കേട്ടോ. അതായത് നമ്മൾ ഹൈവേ കൂടെ ഒക്കെ പോകുമ്പോൾ ഒരു പിടിച്ച് തിരിയണ ഒരു ഫീലിംഗ് വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മസ്റ്റായിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ആക്സിലേറ്ററിന് ചെറിയ ടൈറ്റ് വരുന്നുണ്ട്, അപ്പോൾ അതും കാണിച്ചു കൊടുക്കണം. പിന്നെ ക്ലച്ചും ഒരു ചെറിയ പ്രോബ്ലം ഉണ്ട്, അതും കാണിച്ചു കൊടുക്കണം. പിന്നെ മെയിൻ സംഭവം വേറെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടെമ്പറേച്ചർ ഉണ്ടോ, അതിൻ്റെ സൂചി പിന്നെന്താണ് മുകളിലോട്ട് കയറുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ടെമ്പറേച്ചർ സ്വിച്ചിൻ്റെ പ്രോബ്ലം എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ അത് മാറ്റാൻ പറഞ്ഞാൽ നമുക്കത് മാറ്റേണ്ടി വരും. അപ്പോൾ ഇത് സെൻറ്ററിൽ വന്ന് നിൽക്കേണ്ടതാണ്. ആ സെൻറ്ററിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ടേക്ക് മാറിക്കഴിഞ്ഞാൽ എൻജിൻ ഓവർ ഹീറ്റാന്നാണ് കാണിക്കണം. അപ്പോൾ പിന്നെന്താണ് എൻജിൻ ഇപ്പോൾ ഓവർ ഹീറ്റൊന്നുമല്ല. അപ്പോൾ എന്തായാലും അതും കൂടി നമുക്കൊന്ന് മാറ്റണം. ഓക്കെ, അപ്പോൾ അത് മൂപ്പര് വന്നിട്ട് അത് ചോദിച്ചിട്ട് വേണം നമുക്ക് ചെയ്യണമെങ്കിൽ. ഓക്കെ, നമ്മുടെ വർക്ക്ഷോപ്പത്തെ ആൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും കാണിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് ആളെത്തിയുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവിന് പോവാം കേട്ടോ. അപ്പോൾ എന്തായാലും പോയി നോക്കട്ടെ. അപ്പോൾ ആൾ നോക്കിയിട്ട് വേണം എന്തൊക്കെ കംപ്ലൈൻറ്റ് എന്ന് കണ്ടുപിടിക്കാൻ. അങ്ങനെ നമ്മൾ ടെസ്റ്റ് ഡ്രൈവിങ് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ആൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ സ്റ്റിയറിങ്ങിൻ്റെ. എന്തെങ്കിലും പറയും, ടൈറ്റുള്ളത് എന്തെങ്കിലും പറയും. ഇതിപ്പോ എന്താ നിന്റെ പറയ്, അതിന് പേര് പറയ്, ആൾക്കാരെ കാണണ്ടേ?
steering സ്റ്റാറാടാ, ആൾക്കാർ കാണുന്നു. steering സ്റ്റാറാടാ.
വർക്ക്ഷോപ്പത്തെ ആളാണ്, മറ്റേ ഇതിന്റെ പേരെന്താ അറിയില്ല മൂപ്പരിക്ക്. ആള് ചെറുക്കനുണ്ടോ, ആളങ്ങോട്ട് പോകണ്ട്. അതെന്തോ ടൈറ്റാന്നാ പറഞ്ഞത്. അപ്പൊ അതില് എന്താ പറയാ അത് മാറ്റണം പറഞ്ഞിരുന്നു. നോക്കട്ടെ, ആള് അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറഞ്ഞു.
ഗ്രീസർ
മാരകമായ കംപ്ലൈന്റ് ഇല്ല.
മാരകമായ കംപ്ലൈൻ്റ് ഇല്ല. അപ്പോൾ നമ്മൾ
അതിന്റെ കംപ്ലൈന്റ് മാറണമെങ്കിൽ ഈ സാധനം മാറ്റിയ റെഡിയാവും.
റെഡി ആവില്ലേ? നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മാറ്റിയാൽ പോരെ.
ചേഞ്ച് മാറ്റിയാൽ മതി.
നമ്മൾ steering ഒക്കെ അഴിച്ചെടുത്തു. അതിൻ്റെ ആ ഒരു സ്റ്റിയറിങ്ങിൻ്റെ ഡ്രൈവ് ഷാഫ്റ്റ് പറഞ്ഞിട്ട് സംഭവമുണ്ട്, അത് ചെറിയൊരു ടൈറ്റ് ഉണ്ട്. അപ്പോൾ അത് മാറ്റാനാണ് പറഞ്ഞത്. അപ്പോൾ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് ഓടാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം സീനൊന്നും ഇല്ലല്ലോ. ഓക്കെ, അപ്പോൾ ആൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അത് പഴയതുപോലെ തന്നെ ഫിറ്റ് ചെയ്യാണ്. നമുക്ക് അതിൻ്റെ ആക്സിലേറ്റർ കേബിൾ അല്ലേ? ഓക്കെ. പിന്നെ അതിൻ്റെ ക്ലച്ചിന് വേറെ സീനൊന്നുമില്ല. നമ്മൾ പിന്നെന്താണ് അന്ന് പണിയെടുത്തപ്പോൾ ക്ലച്ച് പ്ലേറ്റ് ഒക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അലൈൻമെൻറ്റ് നോക്കിയാൽ നല്ലതായിരിക്കുമല്ലോ വണ്ടിക്ക്.
അലൈൻമെന്റ് കറക്റ്റാണ്.
എങ്ങനെ കറക്റ്റ് ചെയ്യണം.
അലൈൻമെന്റ് കറക്റ്റ് ചെയ്യണം.
അപ്പോൾ നമുക്ക് അലൈൻമെൻ്റ് ഒന്ന് പോയി നോക്കണം വണ്ടീൻ്റെ. അപ്പോൾ അത്രേ ഉള്ളൂ, അപ്പോൾ വേറെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലയെന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മുടെ വണ്ടിൻ്റെ പണി കഴിഞ്ഞു ചോദിച്ചാൽ വർക്ക് അങ്ങനെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതായത് നമ്മൾ ആ ഒരു steering അഴിച്ചിട്ട് അത് അതേപോലെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെന്താ സംഭവം കംപ്ലൈൻറ്റ് നോക്കാൻ വേണ്ടിയിട്ട് അയച്ചായിരുന്നു. അപ്പോൾ ആളത് പിന്നെ മാറ്റിയാൽ മതി എന്നാണ് പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ആക്സിലേറ്റർ കേബിൾ എന്തായാലും മാറ്റണം പറഞ്ഞു. പക്ഷെ ആൾക്ക് പെട്ടെന്ന് തിരക്ക് വന്ന കാരണം ആൾ ഇപ്പോൾ ടൈമില്ല, അപ്പോൾ നാളേക്ക് വന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് എന്തായാലും നാളെ ഇനിയിപ്പോൾ വരേണ്ടി വരും. ആൾക്ക് വേറൊരു വണ്ടി അർജൻറ്റായിട്ട് വന്നിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ എന്തായാലും അത് മാറ്റിയിട്ട് വേണം നമ്മുടെ വണ്ടി നോക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ തൽക്കാലം അത് ഓടിക്കാം, ഒന്നുമില്ല, മാറ്റിത്തരാ പറഞ്ഞു. അപ്പോൾ ആളുടെ ഒരു ഇത് കിട്ടിയപ്പോൾ നമ്മളെന്നാൽ ശരി, എന്നാൽ ആൾക്ക് തിരക്കുമല്ലേ, അപ്പോൾ നമ്മൾ പിന്നീട് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ steering അതേപോലെ തന്നെ ഇതാക്കി വെച്ചിട്ടുണ്ട്. പിന്നീട് നമ്മൾ steering റെഡി ആക്കണം കേട്ടോ. അതിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയുന്നില്ല. അപ്പോൾ ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു work shop വരുന്നത് എക്കോ മോട്ടോഴ്സ് വരുന്നത് നമ്മളുടെ പള്ളിപ്പടി ഇടക്കുറിശിയിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങോട്ട് വന്നിട്ട് വണ്ടി ശരിയാക്കാം. ആളിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിക്കാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മളിപ്പോൾ എന്താ പറയുക, വണ്ടി എന്താ ഒന്ന് റെഡിയാക്കിയിട്ട് പോകണമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ തൽക്കാലം ഇപ്പോൾ ഒന്നും റെഡിയാക്കാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ അലൈൻമെൻറ്റ് നോക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പോണ വഴിയിൽ ഇതിൻ്റെ അലൈൻമെൻറ്റും കൂടി നോക്കിയിട്ട് അങ്ങനെ പോവാം. ഓക്കെ ഓക്കെ കേസ്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഈ വണ്ടീൻ്റെ അലൈൻമെൻറ്റ് ഒന്ന് നോക്കിയിട്ട് അങ്ങനെ പോവാട്ടോ. ഇനിയിപ്പോൾ നമുക്കൊരു 2 ദിവസം കഴിഞ്ഞിട്ട് വരാം. ഇനിയിപ്പോൾ നാളെ എനിക്ക് വർക്ക് ഉണ്ടാവും. ഇന്നിപ്പോൾ ഫ്രീ ആയപ്പോൾ അങ്ങനെ വന്നാണ് വണ്ടി നോക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് എന്തായാലും അലൈൻമെൻറ്റ് ഒന്ന് നോക്കിയിട്ട് അങ്ങനെ എൻഡ് ചെയ്യാം വീഡിയോ.
അങ്ങനെ നമ്മുടെ വണ്ടിയുടെ അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ നാട്ടിൽ തന്നെയാണ്. അപ്പോൾ അപ്പോളോന്റെ ടയേഴ്സിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അലൈൻമെൻറ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞു. വണ്ടി ഇപ്പോൾ ടെസ്റ്റ് ഡ്രൈവിന് കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല കിടിലം വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.